Hello, welcome back to my channel. അങ്ങനെ റീ എൻട്രീസ് തകർത്ത ഒരു ദിവസമായിരുന്നല്ലേ ഇന്നലെ. തകർത്തത് ഞാൻ ഉദ്ദേശിച്ചത് സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു എന്നല്ല, മൊത്തത്തിൽ ഹൗസ് തന്നെ തകർത്ത ഒരു എപ്പിസോഡായിരുന്നു. എന്തൊക്കെ തരത്തിലുള്ള റെവലേഷൻസ് ആയിരുന്നു അവരുടെയൊക്കെ വായിൽ ഇന്നലെ ഹൗസിൽ വീണിട്ടുണ്ടായിരുന്നല്ലേ. സാധാരണഗതിയിൽ റീ എൻട്രീസ് ഒക്കെ വരുമ്പോൾ ഭയങ്കര സന്തോഷകരമായിട്ടാണ് ഹൗസ് കാണപ്പെടുന്നത്. പക്ഷേ ഇവിടെ എല്ലാവർക്കും ഒരേ ഒരു പേരിൽ മാത്രമേ ഏറ്റവും കൂടുതൽ ആരോപണങ്ങൾ പറയാനുള്ളൂ, അത് നമ്മുടെ അനുമോളുടെ പേരിൽ തന്നെയാണ്. കാരണം അവിടെയുള്ള ഒരുവിധപ്പെട്ട എല്ലാ കണ്ടസ്റ്റൻസിന്റെയും ലൈഫിൽ കയറിയിട്ടാണ് അനുമോൾ ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ പുറത്തിരിക്കുന്ന അനുമോളുടെ പി ആറുകളും. അതുകൊണ്ട് ഈ തിരിച്ചു വരുന്നവർക്കൊക്കെ അനുമോളോട് ഒരു ഈർഷ്യ ഉണ്ടാവുന്നത് സ്വാഭാവികമായ കാര്യമാണ് കേട്ടോ. പക്ഷേ നമുക്ക് ഇനിയും അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അതിലേക്ക് നമുക്ക് വരാം. ഏതായാലും ഇന്നലെ രാവിലെ തന്നെ നമ്മുടെ aneesh ഉം അനുമോളും കൂടെ അവരുടെ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് ഒതുക്കുകയാണ്. മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ എപ്പിസോഡ് കാണിച്ചിട്ടില്ല. aneesh വന്ന് അനുമോളുടെ പ്രപ്പോസ് ചെയ്ത കാര്യം ബാക്കിയുള്ള shanavas, നെവിനൊക്കെ ഒരു ചെറിയ ഗെയിമായിട്ട് എടുത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലെടുത്ത് പറയാനാണെങ്കിൽ aneesh ഇന്റെ കൂടെ നടക്കുന്ന shanavas തന്നെ. അപ്പോൾ ആ ഒരു ഗെയിം അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്ത് പോകാൻ നമ്മുടെ aneesh ഇന് പേഴ്സണലി താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ അനുവിനെ വിളിച്ച് ഇതെല്ലാം പറഞ്ഞ് തീർക്കുകയാണ്. അനുമോൾക്ക് എന്തെങ്കിലും വിഷമമായിട്ടുണ്ടോ ഞാൻ പറഞ്ഞതിൽ, എനിക്ക് എൻ്റെ ഒരു ഇത് പറഞ്ഞു, അത് അത്രേ ഉള്ളൂ, അതവിടെ കഴിഞ്ഞു എന്ന് പറഞ്ഞ് പറഞ്ഞ് തീർക്കുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം പുള്ളിക്കാരൻ അവിടെ വിട്ടു, തീർന്നു, നമുക്ക് കൈ കൊടുത്ത് പിരിയാന്ന് പറഞ്ഞ് കൈ കൊടുത്ത് പിരിയുകയാണ്. അത് കഴിഞ്ഞിട്ട് ഈ പറയുന്ന അനുമോൾ അകത്ത് പോയി വീണ്ടും അതിലോട് എന്നാലും ചേട്ടൻ ഇപ്പോഴും എന്നോട് മനസ്സിൽ ഇഷ്ടമാണെന്ന് ദിവസം എന്നെ കണ്ടോണ്ടിരിക്കുകയല്ലേ, ഇതെന്തുവാണ്? അപ്പോൾ പിന്നെ നിങ്ങൾ തന്നെ പറയും ഇത് ആരാണ് ഇപ്പോൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അത് aneesh പറഞ്ഞു ഒരു കാര്യം, അത് ശേഷം പുള്ളിക്കാരൻ തന്നെ പറഞ്ഞ് നിർത്തി. അത് കഴിഞ്ഞിട്ടും പിന്നെയും അവിടെ പോയിട്ട് ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എത്ര എളുപ്പം ആറ് ദിവസം കഴിഞ്ഞാൽ മതിയായിരുന്നു, കാരണം പുള്ളിക്കാരൻ എത്രയും നല്ല എന്നെ കണ്ടോണ്ടിരിക്കുകയല്ലേ, പുള്ളിയുടെ ഭാഗത്ത് തെറ്റ് പറയാൻ പറ്റത്തില്ല, ഒരാളെ കണ്ട ഇഷ്ടം തോന്നിപ്പോവും, പക്ഷേ എന്നെ കാണുന്തോറും ആ ഇഷ്ടം കൂടില്ലേ, എന്തിനാണിങ്ങനെ? എനിക്കിത് കേട്ടിട്ട് ഭയങ്കര ക്രിഞ്ചടിച്ചു കേട്ടോ. കാരണം പുള്ളിക്കാരത്തേക്ക് അത് വിടണമെന്നുണ്ടെങ്കിൽ ഇന്നലെ രാവിലെ സുഖമായിട്ട് വിടായിരുന്നു, പിന്നെയും അത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം റീ എൻട്രീസ് വന്നതുകൊണ്ട് അതിനുശേഷം ഈ ടോപ്പിക്കും പിടിച്ചുകൊണ്ടിരിക്കാൻ പുള്ളിക്കാരത്തേക്ക് സാധിച്ചില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ഒരു ഗെയിം അവർ കളിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊരു ഗ്രാഫ് കാണിക്കുന്ന ഗെയിം. ആ ഗെയിമിൽ shanavas അനുമോളെ കുറിച്ചിട്ടായിരുന്നു ഗ്രാഫ് വരച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരനകത്ത് അനുമോൾക്ക് സത്യസന്ധത കുറവാ, വിശ്വസത കുറവാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് സംബന്ധിച്ച് നൂറ നമ്മുടെ ഷാനവാസിനെ എടാ കള്ളാ നിങ്ങളങ്ങനെ പറഞ്ഞില്ലേ എന്നെന്തോ പറഞ്ഞു. ആ ഒരു കാര്യം പിടിച്ചിട്ടാണ് shanavas ഇപ്പോൾ അവരോട് വിരോധം വെച്ച് നടക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ പോയി വിളിച്ചാൽ മതി എന്നാണ് shanavas ഈ ഒരു കാര്യത്തിൽ നൂറയോട് പറഞ്ഞത്. അതായത് തമാശ പോലും പുള്ളിക്കാരൻ എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ആദിലെ നൂറ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആദിലെ ഈ കാര്യം akbar ഇനോട് പറയുന്നു. അപ്പോൾ akbar പറഞ്ഞു ഷാനവാസൊക്കെ അങ്ങനെ പറഞ്ഞു, ആ പറഞ്ഞു പറഞ്ഞു പുള്ളിക്കാരൻ ഇങ്ങനെയൊക്കെ പലതും പറയും എന്ന് ആദിലെ ഇവിടെ നിന്ന് ഷാനവാസിനെ കുറിച്ച് akbar ഇനോട് പറയുകയാണ്. നൂറെ പറഞ്ഞതിന് തീരെ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്നലെ രാവിലെ മോർണിംഗ് ടാസ്ക് കൊടുത്ത സമയത്ത് ഓരോരുത്തർക്കും ഓരോ പേരിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു BiggBoss. അപ്പോൾ ആദിലെ പേരിട്ട് കൊടുക്കുന്നത് നമ്മുടെ ഷാനവാസിനാണ്. അപ്പോൾ പുള്ളിക്കാരത്തി എന്തോ മുൾച്ചെടികൾക്കിടയിൽ ഊഞ്ഞാലാടുന്ന shanavas അങ്ങനെ ഒരു പേരാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞ റീസൺ is like അനുവും aneesh ഉം തമ്മിലൊരു പ്രപ്പോസൽ സംഭവം ഉണ്ടായി. അപ്പോൾ അത് അവിടെ നിർത്തലാക്കാനാണ് നോക്കേണ്ടത് ഒരു സുഹൃത്ത് എന്ന നിലയിൽ. പക്ഷേ shanavas അത് കത്തിച്ച് കത്തിച്ച് മുമ്പോട്ട് കൊണ്ടുപോകാനാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല അനുവിന്റെ ഗ്രാഫ് വരയ്ക്കുന്ന സമയത്ത് aneesh വന്ന് പ്രപ്പോസ് ചെയ്തത് കൂടി അനുമോൾ അവിടെ ഗെയിമായിട്ടാണ് എടുത്തിരിക്കുന്നതാണ് shanavas പറഞ്ഞത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് എല്ലാം അങ്ങ് ഗെയിമായിട്ട് എടുക്കാതെ കുറച്ച് ജീവിതമുണ്ട്, ജീവിതത്തിലോട്ട് കയറി കളിക്കരുതെന്നാണ് ആദിലെ ഷാനവാസിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് ഇതേ ഉപദേശം ആദിലയുടെ ചങ്ക് ഫ്രണ്ടായിട്ട് കൂടെ നടക്കുന്ന അനുമോൾക്ക് കൂടെ കൊടുക്കണമെന്നാണ്. കാരണം അനുമോളാണ് അവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ ജീവിതത്തിൽ കയറി കളിച്ചിട്ടുള്ളത്. സെക്കൻഡ് പ്ലേസ് ഞാൻ ഷാനവാസിന് കൊടുക്കും. shanavas ആൾ മോശമൊന്നുമല്ല, നല്ലതുപോലെ ആൾക്കാരുടെ ക്യാരക്ടറിനെ കയറി സംസാരിക്കുകയും വളരെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഈ അനുമോൾ പറയുന്ന നമുക്ക് പടച്ചുവിടലും ഒക്കെ ഉണ്ടായിരുന്നു. ഫോർ എക്സാമ്പിൾ nevin എന്തോ ചെയ്തു എന്ന് പറഞ്ഞൊരു കാര്യം ആ സമയത്ത് എന്താ സംഭവിച്ചത് നമ്മൾ തന്നെ ചിന്തിച്ചു പോയി, എന്തെങ്കിലും സംഭവിച്ചോ? പക്ഷേ ഒരു ചുക്ക് സംഭവിച്ചില്ലെന്ന് ഇപ്പോൾ ഈ ഒരു ഫിനാലെ അടുപ്പിച്ച് നിൽക്കുന്ന സമയത്ത് നമുക്ക് പറയാൻ സാധിക്കും. കാരണം വെച്ചാൽ ഷാനവാസിന്റെ ശരിക്കുള്ള സ്വഭാവം നമുക്ക് പിടികിട്ടി കഴിഞ്ഞു. പിന്നെ ബിൻസി ഔട്ടായനെ സംബന്ധിച്ച് അപ്പാണിയെ ഭീഷണിപ്പെടുത്തി വന്ന സംഭവം, ജിസലോട് പോയി akbar തന്നെ മോശമായിട്ട് നോക്കി അത് ഞാൻ കണ്ടു, നീ സൂക്ഷിച്ച് നടക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുത്ത കാര്യം, ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഷാനവാസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. അനുമോളുടെ കാര്യം ഞാൻ എടുത്ത് പറയുന്നില്ല, ഇവിടെ സ്ഥിരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെ. എന്തായാലും ടോപ്പിക് shanavas ആയതുകൊണ്ട് നമുക്ക് ഇവിടെ കൂടെ പറഞ്ഞു പോകാം. അങ്ങനെ മോർണിംഗ് ടാസ്ക് കഴിയുന്നു. shanavas നേരെ പോയി ഓരോരുത്തരുടെയും സ്വഭാവത്തിലുണ്ടാകുന്ന വ്യത്യാസമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്ത് കാര്യമായിട്ട് പെങ്ങളുട്ടികളെ പോലെയാണ് ഞാൻ അവരെ കൊണ്ടുവരുന്നത്, എൻ്റെ രണ്ട് ചിറകുകൾക്കിടയിലാണ് ഞാൻ അവരെ കൊണ്ടുവരുന്നത്. എന്തിന്, എന്ത് കാര്യത്തിന്? ആരെങ്കിലും പറഞ്ഞോ ഷാനവാസിനോട് തുടക്കത്തിൽ രണ ഫാത്തിമയോട് പറയുന്നത് കേട്ടിട്ടുണ്ട്, നിന്നെ എൻ്റെ മോളെ പോലെ ഞാൻ കണ്ടിട്ടുള്ളൂ, എൻ്റെ മോളുടെ രീതിയിലാണ് ഞാൻ നിന്നോട് നിന്നിട്ടുള്ളത്, എന്നിട്ടാണ് നീ എന്നോട് ഇങ്ങനെ സംസാരിച്ചത്. shanavas അവിടെ പോയത് ഗെയിം കളിക്കാനല്ലേ? ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് എന്താ പൊക്കം കുറഞ്ഞതുകൊണ്ടാണോ, പെൺകുട്ടികളായതുകൊണ്ടാണോ, അതോ ഇനി പ്രായത്തിൽ കുറഞ്ഞു പോയതുകൊണ്ടാണോ? എന്തുകൊണ്ടാണ് shanavas അവരൊക്കെ പെങ്ങളും മകളുമായിട്ടൊക്കെ കാണുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഓപ്പോസിറ്റ് കളിക്കാൻ വന്ന കണ്ടസ്റ്റൻസ് ആണെങ്കിൽ അവരെ ആ രീതിയിൽ വിടുക, അല്ലാതെ പൊക്കം കുറഞ്ഞോ ഏജ് കുറഞ്ഞോ ഇതൊന്നും shanavas നോക്കേണ്ട കാര്യമില്ല. അവർക്ക് ആർക്കും ഷാനവാസിന്റെ സഹോദര സ്നേഹം ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ആർക്കാണ് അവിടെ ഇന്റിമസി ഉള്ളത്? ഒരു മനുഷ്യനെ ഇന്റിമസി എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. നെവിനും അക്ബറുമാണ് ഇച്ചിരിയെങ്കിലും ഒരു ഇന്റിമസി എനിക്കവിടെ ഫീൽ ചെയ്യുന്നത്, അല്ലാതെ വേറെ ആർക്കും ഒരു ഇന്റിമസിയും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഈ ഭയങ്കരമായിട്ട് സ്നേഹം പ്രകടിപ്പിച്ച് നടക്കുന്ന അവിടെയുള്ള ഒരു മനുഷ്യന്. അത് ഇന്നലത്തെ എപ്പിസോഡ് കൂടി ഭയങ്കരമായിട്ട് വ്യക്തമായി വേണം പറയാൻ. അപ്പോൾ അതൊക്കെ നമുക്ക് വരാം. എന്തായാലും ഇത് കേട്ടോണ്ടിരിക്കുന്ന aneesh പറയുന്ന shanavas വീട് ഇതൊക്കെ എന്തിനാ ഇങ്ങനെ മനസ്സിൽ വെച്ച് നടക്കുന്നത്, ഇതൊക്കെ ഒരു ഗെയിം അല്ലേ? അപ്പോൾ shanavas പറ്റത്തില്ല, ഞാൻ ഇതെല്ലാം പേഴ്സണലി എടുക്കും, അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ഞാൻ, എനിക്ക് ഫേക്ക് ആയിട്ട് നിൽക്കാൻ അറിയത്തില്ല എന്നൊക്കെയാണ് shanavas പറയുന്നത് കേട്ടോ. പക്ഷേ ഇവിടെ ഫേക്ക് അല്ലെന്ന് ഷാനവാസിനെ പോലെ ഒരു ഫേക്ക് അവിടെ ഉണ്ടോ? ഞാൻ ഒരിക്കലും പറയില്ല. ഈ സീസൺ തന്നെ ഇത്രയും മാനിപ്പുലേറ്റ് ചെയ്ത് കളഞ്ഞത് akbar എന്ന വ്യക്തിനെ ഇത്രയധികം തേജോവധം ചെയ്ത ഒരു വ്യക്തി വേറൊരാളില്ല ഈ സീസണിൽ. ഇത്രയധികം അപ്പുറത്തും ഇപ്പുറത്തും പോയി വേണ്ടാത്ത അനാവശ്യ കാര്യങ്ങൾ പറഞ്ഞ് ഒരു കാര്യമില്ലാതെയാണ് akbar എന്ന വ്യക്തിനെ ഇത്രയധികം മോശക്കാരനാക്കിയത്. അങ്ങനെ ഒരു ചിത്രീകരണം കൊടുത്തത് തന്നെ ഷാനവാസാണ്. അപ്പോൾ ആ shanavas എങ്ങനെയാണ് ഫേക്ക് അല്ലാതാവുന്നത്? പുള്ളിക്കാരൻ പക്കാ ഫേക്ക് തന്നെയാണ്, ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പടച്ചുണ്ടാക്കി വിടും. അതുകൊണ്ട് shanavas ഇത് പറയുന്നതിൽ വലിയ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിനിടയിൽ നമ്മുടെ അനീഷും അനുവും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും akbar അവിടെ നിന്ന് നൂറയോട് പറയുന്നുണ്ട്, ഈ അനീഷേട്ടനും അനുമോളും തമ്മിൽ ഒന്നിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം, കാരണം അങ്ങനെയെങ്കിലും അനീഷേട്ടൻ ഒന്ന് പഠിക്കട്ടെ എന്നാണ് പറയുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് എനിക്ക് മനസ്സിലാവുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അക്ബറിന് അവിടെ ഏറ്റവും കൂടുതൽ ഒരു ഈർഷ്യയുള്ളത് അനുമോളോട് തന്നെയാണ്. കാരണം പുള്ളിക്കാരനെ ഇത്രയും പേഴ്സണലി പറഞ്ഞൊരു വ്യക്തി വേറെ അവിടെ ഇല്ല. സ്റ്റാർട്ടിങ് തന്നെ പുള്ളിക്കാരനെ നോട്ടം ശരിയല്ലെന്ന് പറഞ്ഞത്, മൊണ്ണകളെന്ന് വിളിച്ചത്, ജിസേലിന്റെ പാവാടയാണെന്ന് പറഞ്ഞത്, പിന്നെ നമ്മുടെ പാവ ടാസ്കിലെയും കാർ ടാസ്കിലെയും കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെ അക്ബറിന് ഒട്ടും ഇഷ്ടപ്പെടാത്ത ഒരു ക്യാരക്ടറാണ് അനുമോളുടെ. ഇവിടെ പ്രേക്ഷകരെ നമുക്ക് തന്നെ ഇഷ്ടപ്പെടുന്നില്ല, പിന്നെ അക്ബറിനെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. പുള്ളി ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ അനീഷേട്ടന് വേറെ ആരെയും കിട്ടിയില്ല ഈ വീട്ടിൽ, അനുമോളെ മാത്രമേ കിട്ടിയുള്ളൂ എന്നാണ് ചിന്തിക്കുന്നത്. കാരണം ഇത്രയധികം ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനാണ്, ഇപ്പോൾ മെയിൽ ആവട്ടെ ഫീമെയിൽ ആവട്ടെ, ഇങ്ങനെ മോശം പറഞ്ഞു സദാചാരം പറഞ്ഞു ഒക്കെ നടക്കുന്ന ഈ ഒരു വ്യക്തിനെ എങ്ങനെയാണ് അനീഷിന് ഇഷ്ടപ്പെട്ടതെന്നാണ് അക്ബറിന്റെ പോയിന്റ്. അത് കഴിഞ്ഞ് ഉച്ചയോട് കൂടി റീ എൻട്രീസ് വരികയാണ്. അപ്പാണി ശരത്ത് ആദ്യം എത്തുന്നു. അപ്പാണി വന്നിട്ട് എല്ലാവരോടും നല്ല രീതിയിൽ തന്നെ നിൽക്കുന്നു, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങൾക്കൊന്നും പോകുന്നില്ല. പുള്ളിക്കാരന് പുറത്ത് നെഗറ്റീവ് എങ്ങനെയൊന്നും പോസിറ്റീവ് ആക്കി എടുക്കണമെന്ന് തോന്നുന്നു. അക്ബറിനോട് പോരുന്നത് akbar കരയുന്നുണ്ട്. അവർ തമ്മിൽ നല്ലൊരു ബോണ്ട് തന്നെയായിരുന്നു ഇറങ്ങുന്നതായും ഇപ്പോഴും നമുക്കത് കാണാൻ സാധിക്കും. അപ്പാണി പറയുന്നത് എപ്പിസോഡ് കാണുന്ന സമയത്ത് നിന്നെ ഓരോരുത്തർ ഓരോന്ന് പറയുന്ന കേൾക്കുമ്പോഴത്തേക്കും ഞാൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ചിന്തിച്ചു പോയെന്ന്. അത് തീർച്ചയായിട്ടും അപ്പാണി പറഞ്ഞ സത്യം തന്നെയായിരിക്കും. കാരണം അക്ബറിന് നേർക്ക് വന്നിട്ടുള്ള സകലമാന അമ്പൾക്ക് നേരെ നെഞ്ചു വിരിച്ച് നിന്ന് കൊടുത്തത് അപ്പാണിയാണ്. അതുകൊണ്ടാണ് അപ്പാണി ഇപ്പോൾ വീട്ടിലിരിക്കുന്നത്, akbar ഇപ്പോൾ ആ ഹൗസിലിരിക്കുന്നത്. കുറച്ചൊക്കെ നമ്മൾ റിയൽ അല്ലാതെയും കൂടെ നിൽക്കാൻ പഠിക്കും. ഇതൊരു ഗെയിം ഷോ ആണെന്ന് കൂടെ ചിന്തിച്ചിട്ട് നമ്മുടെ റിയൽ ലൈഫിൽ പോലും എല്ലാ കാര്യങ്ങളും നമ്മൾ വെട്ടിത്തിർത്ത് ഒരാളുടെ മുഖത്ത് നോക്കി പറയുമോ? കുറച്ചൊക്കെ നമ്മൾ എന്താ മനസ്സിൽ വെച്ചിട്ടാണല്ലോ പറയുന്നത്. എല്ലാം അങ്ങ് മുഖത്ത് നോക്കി പറയുന്നത് വളരെ ചുരുക്കം ആൾക്കാരെ കാണത്തുള്ളൂ. അതിലൊരാളാണ് അപ്പാണി. പുള്ളിക്കാരൻ ഒട്ടും തന്നെ ഇമേജ് കോൺഷ്യസ് ആയിരുന്നില്ല. എന്തുണ്ടെങ്കിലും അത് മുഖത്ത് നോക്കി പറയുന്നൊരു സ്വഭാവമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ അനീഷിനോട് ഇത്രയും കിടന്ന് അടിപൊളി അടിപൊളി തുടക്കത്തിലെ ഏറ്റവും വലിയ കണ്ടന്റ് എന്ത് തന്നെയായിരുന്നു, അനീഷും അപ്പാണിയും തമ്മിലൊരു കണ്ടന്റ് ആയിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെയാണ് അനീഷിന് ഇത്രയും സ്ക്രീൻ പ്രസൻസ് കിട്ടിയത്. അപ്പാണി അന്നേ അനീഷിനെ അവോയ്ഡ് ചെയ്തിരുന്നെങ്കിൽ ഇത്രയും മുമ്പിലോട്ട് അനീഷിന് കയറി വരാൻ ഒരുപക്ഷെ പറ്റിയെന്ന് വരത്തില്ലായിരുന്നു. പക്ഷേ അനീഷിന്റെ ആ ഒരു ട്രിഗറിങ്ങിൽ അപ്പാണി വീണു എന്ന് വേണം പറയാൻ. അതുകൊണ്ട് aneesh ഇപ്പം ഇത്രയും ഫാൻ ഫോളോയിങ് ആയിട്ട് ആ ഹൗസിൽ നിൽക്കുന്നു. അപ്പാണി ഇരുപത്താറാമത്തെ ദിവസമേ ഔട്ടായി പുറത്തു പോകുന്നു. പിന്നെ അതിനുശേഷം സരികയും ശാരികയുമാണ് ഉള്ളിലേക്ക് കയറുന്നത്. അതിനുശേഷം പിന്നീട് കയറുന്ന ആൾക്കാരിലാണ് ഇന്നലത്തെ കോണ്ടന്റ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തിരുന്നത്. ബിൻസി, ശൈത്യ, രഞ്ജിത്ത്. അപ്പോൾ ഇതിൽ ബിൻസി കയറുന്ന സമയം തന്നെ നെവിന്റെ അടുത്തേക്കാണ് പോകുന്നത്. സെക്കൻഡ് വീക്കിൽ പുറത്തായ ആളാണ് ബിൻസി. അപ്പോൾ അതിന് മുന്നായിട്ട് ഷാനവാസുമായിട്ട് നെവിനോട്ട് വലിയ അടി ബിൻസിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. അന്ന് നെവിനെയൊക്കെ തഴഞ്ഞിട്ടിരിക്കുകയായിരുന്നു കേട്ടോ ബിൻസി. പക്ഷേ ഇപ്പോൾ എന്തൊരു വാല്യൂ എന്ന് കണ്ടില്ലേ. അപ്പോൾ പി ആർ ഒന്നും ഇല്ലാതെ ഒറ്റയ്ക്ക് കളിച്ചാലും ഇവിടെ വരെയൊക്കെ എത്താം എന്ന് തെളിയിച്ചു തന്നൊരു വ്യക്തിയാണ് കേട്ടോ nevin. പുള്ളിക്കാരന്റെ സ്വന്തം കഴിവുകൊണ്ട് പ്രേക്ഷകരെ ഇഷ്ടപ്പെടുത്തി ഇത്രയും കാലം പിടിച്ചിരുന്ന ഒരു വ്യക്തിയാണ് nevin എന്ന് പറയുന്നത്. അപ്പോൾ ഈ ടോപ്പ് സെവനിൽ നിൽക്കുമ്പോൾ nevin ആഗ്രഹമുണ്ട് ടോപ്പ് ഫൈവിലേക്ക് ഒന്ന് കയറിയാൽ കൊള്ളാമെന്നത്. അത് നമ്മുടെ ശാരികയോട് nevin പറയുന്നുണ്ട്. അത് ഓഡിയൻസിനിടയിൽ കാണാനുണ്ട്. തുടക്കത്തിൽ പുച്ഛിച്ചിട്ടുള്ള ആൾക്കാർ പോലും ഇപ്പം നെവിനെ നല്ലതുപോലെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം പുള്ളിക്കാരൻ അവിടെ ഭയങ്കര റോ ആൻഡ് റിയൽ ആയിട്ടാണ് നിൽക്കുന്നത്. ഫേക്ക് ആണെന്നുള്ളത് പുള്ളിക്കാരൻ പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം പുള്ളിക്കാരൻ റിയൽ ആണെന്നല്ലേ? അതെ ആണ്. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ്റെ ഈ ഒരു ക്യാരക്ടർ, സ്വഭാവത്തിലുണ്ടായ കുറേ ചേഞ്ചസ്, ഇതൊക്കെ ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. nevin എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിന് ഇപ്പോൾ ഒരു പ്രോപ്പർ ഫാൻ ബേസ് ഒക്കെ ഉണ്ട്. ബിൻസി ചെന്നിട്ട് നമ്മുടെ അനുമോളോട് ഇരുന്ന് shanavas ഇനെ കുറിച്ച് പറയുകയാണ്. ഓ, shanavas ഇന്റെ കൈക്കിട്ട് ഞാൻ ശരിപ്പെടുത്തുന്നാണ് ബിൻസി പറയുന്നത്. കാരണം അത്രമാത്രം ദേഷ്യമുണ്ട് ബിൻസിക്ക്. ബിൻസി പോയതിനു ശേഷം ബിൻസിയുടെ പേരും അപ്പയുടെ പേരും ചേർത്തോടെ പറഞ്ഞു നടന്നതിന്. എന്നിട്ട് ബിൻസി പോയി ആദ്യമായിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇവിടുന്ന് പോകുന്നതിന് മുമ്പേ പറഞ്ഞിട്ടുണ്ട് പുള്ളിക്കാരൻ്റെ സ്വഭാവം ശരിയല്ല, അന്ന് എല്ലാവരോടും എന്നെ ക്രൂശിച്ചു, ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായോ, പുറത്തിറങ്ങുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവും എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ബിൻസിക്ക് അനുമോളെ കണ്ടുകൂടാ, shanavas പറഞ്ഞ അതേ കാര്യം അനുമോളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അനുമോളെ ഇഷ്ടമല്ല എന്നുള്ളത് നമുക്ക് ബിൻസിയും ശൈത്യം തമ്മിലുള്ള സംസാരത്തിൽ കൂടെ മനസ്സിലാവും. ആ അനുമോളോടാണ് വന്നിരുന്നത് shanavas ഇന്റെ കുറ്റം പറയുന്നത്. ആലോചിച്ച് നോക്കണേ. ഇതിൻ്റെ ഇടയ്ക്ക് ഏറ്റവും അധികം സ്വയം വിഡ്ഢിയാവുന്ന അല്ലെങ്കിൽ സ്വയം കോമാളിയാവുന്ന ഒരു ഫിഗറായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് മുൻഷി രഞ്ജിത്തിനെയാണ് കേട്ടോ. പുള്ളിക്കാരൻ എന്താണ് കാണിക്കുന്നത് പുള്ളിക്കാരൻ അറിയത്തില്ല. ആദ്യത്തെ ആഴ്ച പുള്ളിക്ക് ഒന്നും കളിക്കാൻ പറ്റാത്തതിന്റെ വിഷമം മുഴുവൻ ഇന്നലെ തീർക്കുകയാണെന്ന് തോന്നുന്നു. എന്താണ് പുള്ളി കാണിക്കുന്നത്? വന്ന ഉടനെ aneesh ആയിട്ടൊരു വാക്ക് തർക്കം. പുള്ളിക്കാരന്റെ ഗെയിം സ്ട്രാറ്റജി, ഇപ്പോൾ എടുക്കുന്ന ലവ് സ്ട്രാറ്റജി ആണെന്ന് അറിയണം, എന്തൊക്കെ കാര്യങ്ങൾ അറിയണം. ഈ റീ എൻട്രി എന്ന് വെച്ചാൽ വന്നിട്ട് പോയാൽ പോരെ, അവരുടെ കിടന്ന് ഗെയിം കളിച്ചിട്ട് എന്ത് കാര്യമാണ് അവർക്ക് നേടാനുള്ളത്? എന്തായാലും ഇനി അവർക്ക് പങ്കെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ പിന്നെ റീ എൻട്രി ചെയ്യുന്ന സമയത്തെങ്കിലും BiggBoss കളിക്കാന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അത് പുള്ളിക്ക് തന്നെ തിരിച്ചടിക്കത്തല്ലേ ഉള്ളൂ. ഇത്രയും സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ആൾക്കാരുടെ പോയി ഗെയിം കളിക്കാൻ നിന്ന് aneesh ആണെങ്കിൽ ഇത്ര നാളോട് നിന്ന് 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 തിരിച്ചു പറയാനൊക്കെ പുള്ളിക്കാരൻ നല്ലതുപോലെ അറിയാം. ഇതിനെക്കാട്ടിയും കൊലകൊമ്പന്മാരുടെ അവിടെ സംസാരിച്ച് കഴിഞ്ഞു. ഇനി ഇവിടെ വന്ന് എന്ത് ചോദിക്കാനാണ് aneesh ഇനോട്? ഉത്തരം പറയാൻ aneesh ഇന് അറിയത്തില്ലെന്ന് വിചാരിച്ചു. aneesh ഇന് ഒട്ടും കണ്ടുകൂടാത്ത അനുമോളോട് ഇപ്പോൾ കാണിക്കുന്ന ലവ് സ്ട്രാറ്റജി ആണെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് aneesh പറഞ്ഞത് ഞങ്ങൾ തമ്മിൽ പറഞ്ഞ് തീർത്ത കാര്യം, മൂന്നാമതൊരാൾ ഇതിനകത്തൊന്നും ഇടപെടേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞിട്ട് കിട്ടിയോ ഇല്ല ചോദിച്ച് മേടിച്ചുള്ള അവസ്ഥയെ ഇപ്പോൾ രഞ്ജിത്തിൻ്റെത്. പിന്നെ അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ പുള്ളിക്കാരൻ അനുമോളോട് പോയി ചോദിക്കുന്നു, പി ആർ ചായ തരുമോ, പി ആർ മറ്റേ തരുമോ എന്നൊക്കെ പറഞ്ഞിട്ട്. അനുമോൾക്ക് ഇപ്പം പി ആർ എന്ന് കേട്ട് കേട്ട് പുള്ളിക്കാരത്തേക്ക് ഇപ്പോൾ ഒന്നുമില്ല, ആരോ എന്തോ പറഞ്ഞിട്ട് പോട്ടെ പി ആർ ആ പോകാൻ പറ എന്നുള്ളൊരു മട്ടിലാണ് പുള്ളിക്കാരത്തി. അതുകൊണ്ട് പുള്ളിക്കാരത്തി അത് വലിയ വിലയില്ല. അതിനുശേഷം നോക്കിയപ്പോൾ അനുമോളോട് പറഞ്ഞിട്ട് എനിക്ക് സീക്രട്ട് ടാസ്ക് കിട്ടി BiggBoss തന്നു പറഞ്ഞിട്ട് അവിടെ സാരി എടുത്ത് നടക്കുന്നു. എന്തൊരു ഓവറാണല്ലേ. എനിക്ക് എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല. ഞാൻ എന്തോ nevin സാരി എടുത്തോടെ നടന്നപ്പോഴത്തേക്കിനും നമുക്കത് കണ്ടപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഫീൽ ചെയ്തു. അത് ഇത്രയും നാൾ നമ്മൾ BiggBoss ഹൗസിൽ ആ കണ്ടസ്റ്റന്റിനെ കണ്ടോണ്ടിരിക്കുന്നതാണ്, അവരോട് പെർഫോം ചെയ്യാൻ നിൽക്കുകയാണെന്നുള്ളൊരു ബോധം നമുക്കുള്ളത് കൊണ്ടാണ്. അതല്ലാണ്ട് റീ എൻട്രി നടത്തുന്ന ഒരാൾ ഇവിടെ വന്നിട്ട് സാരി എടുത്ത് നിന്ന് കഴിഞ്ഞാൽ അതിന് വേഷം കെട്ടെന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. സ്വയം ഒരു എന്തിലാവട്ടെ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ശൈത്യ ശൈത്യയായിരുന്നു ഇന്നലത്തെ ഒരു ഒരു ഭാഗം കോണ്ടന്റ് അങ്ങ് കൊണ്ടുപോയത്. ശൈത്യ വന്നിരുന്നിട്ട് ആദിലയോട് പറയുന്നുണ്ട്, നീ മറ്റൊരു ശൈത്യയാവാൻ നിൽക്കരുത്, നിന്റെ കൂടെ നിൽക്കുന്ന ആളെ വിശ്വസിക്കരുത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നൂറെ വിളിച്ച് കൺഗ്രാറ്റുലേഷൻ പറയുന്നുണ്ട്, നിങ്ങൾ ഇതുവരെ എത്തിയത് ഞാൻ ഒരുപാട് പ്രൗഡാണെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ aneesh ഇന്റെ അടുത്ത് പോയിരുന്ന ശൈത്യ പറയുന്നുണ്ട്, ഓ നമുക്ക് ഇവരുടെ കല്യാണം നടത്തി കൊടുത്താലോ ഷാനവാസിക്ക. അപ്പോൾ aneesh പറഞ്ഞു, ശൈത്യ മിണ്ടാതിരിക്കുക, അതൊക്കെ ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞതാ. അതല്ല, ഞാൻ aneesh ഏട്ടന്റെ മനസ്സോട് ചിന്തിക്കണം, കാരണം ഇങ്ങോട്ടൊരു പ്രലോഭനം ഇല്ലാതെ aneesh ഏട്ടൻ ചുമ്മാ പോയി അങ്ങോട്ട് പറയത്തില്ലല്ലോ. ആ വ്യക്തിയുടെ ഭാഗത്തുനിന്ന് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ വന്നതുകൊണ്ടല്ലേ aneesh ഏട്ടൻ ഇങ്ങനെ ചിന്തിക്കുന്നത്. അപ്പോൾ shanavas അവിടെ നിന്ന് shanavas ഇനാണ് ഇതൊക്കെ ഇൻട്രസ്റ്റ്. shanavas ഇതെല്ലാം കേൾക്കുകയാണ് കേട്ടോ, എന്താണ് സംഭവം, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവരൊക്കെ ഇറങ്ങി കഴിയട്ടെ, ഗ്രാൻഡ് ഫിനാലയുടെ അന്നുകൂടി ഞാൻ ഗെയിം കളിക്കുന്ന രീതിയിലാണ് shanavas അവിടെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ shanavas അവിടെ നിന്ന് ആണോ അവളുടെ ഭാഗത്ത് അങ്ങനെ ഉണ്ടായോ ഉണ്ടായോ shanavas നല്ല വ്യക്തമായിട്ട് ഞാൻ അനുമോളോട് എന്താ കാണിച്ചത്, തലാനെടുത്ത് കൊടുത്തതും എല്ലാം shanavas ഇന് അറിയാം. പിന്നെ shanavas എന്താണ് ഇത് എന്താ എന്താണെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, ഇനി എക്സ്ട്രാ ആയിട്ട് വല്ലതും ഉണ്ടെന്ന് അറിയാനായിരിക്കും കേട്ടോ. പക്ഷേ ശൈത്യ പിന്നെ തീർച്ചയായിട്ടും ഇല്ലെങ്കിൽ aneesh ഏട്ടൻ പറയട്ടെ, aneesh ഏട്ടൻ അങ്ങനെ പ്രലോഭനം ഉണ്ടായിട്ടില്ല, അവളുടെ ഭാഗത്തുനിന്ന് എസ് ആണെന്ന് തോന്നുന്ന രീതിയിലൊന്നും ഉണ്ടായിട്ടില്ല aneesh ഏട്ടൻ പറയട്ടെ എന്നൊക്കെ പറഞ്ഞ് ശൈത്യ പറയുന്നുണ്ട്. aneesh പറയാൻ പോകുന്നില്ല, കാരണം aneesh തന്നെ ഇന്നലെ രാവിലെ അനുമോളോട് ഈ കാര്യം പറഞ്ഞു നിർത്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനങ്ങനെ പറയുമ്പോൾ അനുമോൾ തിരിച്ച് എസ് പറയുന്നതാണ് ഞാൻ കരുതിയത്, പക്ഷേ അത് പോസിറ്റീവ് അല്ലായിരുന്നു കണ്ടപ്പോൾ ഞാനത് വിട്ടു. അപ്പോൾ അനുമോൾ ചോദിക്കേണ്ടത് എന്താ എസ് എന്ന് തോന്നാൻ കാര്യം, അത് അനുമോളുടെ സംസാര രീതികളെ കണ്ടപ്പോൾ എനിക്കങ്ങനെ തോന്നി. അത് aneesh ഇനെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ല, കാരണം aneesh അവിടെ ഒട്ടും തന്നെ പ്രോത്സാഹിപ്പിക്കാനായിട്ടും ഇതൊന്ന് സ്റ്റോപ്പ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് കൂടി aneesh ഇന്റെ പുറകെ നടന്നിട്ട് അച്ചായ ഇച്ചായ എന്ന് പറഞ്ഞിട്ട് വിളിച്ച് നടക്കായിരുന്നു നമ്മുടെ അനുമോൾ. അതെന്താ ഞാനങ്ങനെ വിളിച്ചാൽ നിങ്ങളുടെ നാട്ടിലൊക്കെ ഭാര്യമാർ എന്താണ് ഭർത്താവിനെ വിളിക്കുന്നത്, ദേ ഇങ്ങോട്ട് നോക്കിയതാണോ, എന്നാ ദേ ഇങ്ങോട്ട് നോക്കിയേ എന്നൊക്കെ പറഞ്ഞിട്ട് aneesh ഇനെ പുറകെ നടന്ന് പ്രൊവോക്ക് ചെയ്യുന്നുണ്ടായിരുന്നു അനുമോൾ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് അതെന്താ അങ്ങനെ തോന്നാൻ കാര്യം, ഞാൻ യെസ് പറയുമെന്ന് ചേട്ടൻ എങ്ങനെ കരുതി എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല. പുള്ളിക്കാരത്തി അവിടെ കാണിക്കുന്ന കോപ്രായങ്ങൾ വെച്ചിട്ട് ഇതൊക്കെ തോന്നിയില്ലേ അതിശയുള്ളൂ. ശൈത്യ വന്നിട്ട് ചോദിക്കുമ്പോൾ aneesh ഇന് മറുപടി ഇല്ല, aneesh മിണ്ടാതിരിക്കുകയാണ്. മൗനം സമ്മതം എന്നുള്ള രീതിയിൽ നമ്മൾ മനസ്സിലാക്കി എടുക്കുന്നത്. അതിനിടയിൽ മുൻഷി രഞ്ജിത്ത് വന്നിട്ട് aneesh ഇനോട് ഇരുന്നിട്ട് നിങ്ങൾക്ക് ഇവിടെ തന്നെ താമസിക്കണമെന്നാണല്ലോ നിങ്ങൾ പറയുന്നത്, എന്ത് പറച്ചിൽ, അപ്പോൾ നിങ്ങൾക്ക് തിരിച്ച് നാട്ടിൽ പോകണ്ടേ, അവിടെയുള്ള ആരോട് നിങ്ങൾക്ക് സ്നേഹമില്ല. അപ്പോൾ aneesh എനിക്ക് പേഴ്സണലി ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ ഒരു സ്ഥലത്തായതുകൊണ്ട് തന്നെ എൻ്റെ സ്വഭാവത്തിന് ഇപ്പോൾ ഒരുപാട് ചേഞ്ചസ് വന്നു, പുറത്ത് ഞാൻ ഇങ്ങനെ ആയിരുന്നില്ല, ഇത്രയും നല്ലതായിരുന്നില്ല, ഇപ്പോൾ എനിക്ക് കുറച്ചും കൂടെ ഒരു റിഫോർമേഷൻ സംഭവിച്ചു എന്നൊക്കെ പറയുമ്പോൾ shanavas അവിടെ ഇരുന്ന മിത്രം എന്ന് പറയുന്ന ആളാണ്, എടാ നീ ഒന്ന് അടങ്ങി, നീ എന്താണ് ഈ പറയുന്നത്, നിന്റെ ഫേക്ക് സ്ട്രാറ്റജിയാണ്. ഇത് മുമ്പും shanavas പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞ് പറഞ്ഞ് ഓവറായ സമയത്ത് ലാലേട്ടൻ്റെ വായിൽ നല്ലത് കേട്ടിട്ട് ഇതൊക്കെ ഒന്ന് സ്റ്റോപ്പാക്കി വെച്ചതായിരുന്നു shanavas. ഇപ്പോൾ വീണ്ടും ഈ രഞ്ജിത്ത് വന്ന് ഓരോന്നും പറയുമ്പോഴത്തെ പൊടി തട്ടി എടുക്കുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് shanavas ശ്രദ്ധിക്കണം, വേറെ ആരെങ്കിലും അവിടെ വന്ന് aneesh ഇന് അഗേൻസ്റ്റ് എന്തെങ്കിലും പറയുന്നുണ്ടോ എന്നുള്ളത്. അതെങ്കിലും വെച്ചിട്ടൊന്ന് കളിക്കാൻ ശ്രമിച്ചോളൂ. shanavas ഇന് ഒട്ടും ഒട്ടും ബുദ്ധിയില്ലാത്ത രീതിയിലാണ് shanavas അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഈ ചുമ്മാ ചുമ്മാ ഒരു ഹേറ്റഡ് ഉണ്ടാക്കി എടുക്കുന്നത്? പുള്ളിക്കാരൻ തന്നെയാണ് പുള്ളിക്കാരൻ്റെ സ്ഥാനം താഴോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം പുള്ളിക്കാരൻ എന്തൊക്കെ കുറേ കളിക്കുന്നുണ്ട്, പക്ഷേ അതിൽ കുറേ ബ്രെയിൻ യൂസ് ചെയ്യുന്നില്ല. ഇത് ബാക്കിയുള്ളവർ കേൾക്കുമ്പോഴത്തേക്കും എന്ത് ഫീൽ ചെയ്യും? നമ്മളിപ്പം ഒരു കോ കണ്ടസ്റ്റന്റിനെ കുറിച്ച് പറയുന്ന ക്രിറ്റിസിസം ആയാലും അത് അധികമായാൽ അമൃതം വിഷം എന്ന് പറയുന്ന അവസ്ഥയാണ്. കുറച്ച് അധികമായി പോകുന്നില്ല. അത് സ്വന്തമായിട്ട് നമ്മൾ ചിന്തിക്കണം. നമ്മുടെ കൂടെ നടക്കുന്ന ഒരു ഫ്രണ്ടാണെന്നുള്ളത് അവരെക്കുറിച്ച് നമ്മൾ ടാസ്കിൽ വേണമെങ്കിൽ നമുക്ക് അവർക്ക് എഗൻസ്റ്റ് കളിക്കാം, അല്ലെങ്കിൽ അവരെ നോമിനേറ്റ് ചെയ്യാം, ഇതെല്ലാം ചെയ്യാം. അല്ലാതെ അവരെ കൂടെ നടന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുമോ? shanavas ശരിക്കും പറഞ്ഞാൽ aneesh ഇന് ഒരു നല്ല ഫ്രണ്ട് ആയിരുന്നുണ്ടായിരുന്നെങ്കിൽ പുറത്തുനിന്ന് റീ എൻട്രി ആയിട്ട് കയറി വന്ന രഞ്ജിത്ത് ഇത് പറയുമ്പോൾ aneesh ഇന്റെ കൂടെ നിന്നിട്ട് shanavas സപ്പോർട്ട് ചെയ്യാണ് വേണ്ടത്, അല്ലേ? അതാണ് വേണ്ടുന്നത്. ഈ ലാസ്റ്റ് വീക്കിൽ പിന്നെ എന്ത് ഗെയിമാണ് shanavas ഉദ്ദേശിക്കുന്നത്? അവിടെ വീണ്ടും പറയണം എടാ നീ ഫേക്ക് ആണെന്ന്. അങ്ങനെ ഫേക്ക് ആയിട്ടുള്ള ആളോട് എന്തിനാണ് shanavas കൂട്ടുകൂടാൻ വരുന്നത്? ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇപ്പോൾ shanavas എന്ന് പറയുന്ന വ്യക്തിക്ക് അവിടെ ഒരു കമ്മിറ്റ്മെന്റും ഇല്ല aneesh ഇനോട്, അതുപോലെ തന്നെ ആദില നൂറയോട്. അതുകൊണ്ടാണ് നൂറ പറയുന്ന കാര്യങ്ങളൊക്കെ പേഴ്സണലായിട്ട് പുള്ളിക്കാരൻ എടുക്കേണ്ടി വരുന്നതും ആദിലനെ കുറിച്ച് ഈ പറയുന്ന aneesh ഇനോട് ഇരുന്ന് കുറ്റം പറയുന്നതും. ശൈത്യയിലേക്ക് വരാം. ശൈത്യ അനുമോളും ആദില നൂറയും സരികയും ഒരുമിച്ചിരിക്കുകയാണ്. ആ സമയത്ത് ശൈത്യ ചോദിക്കുന്നുണ്ട്, നിനക്ക് കഴിഞ്ഞ ആഴ്ച ആദില നൂറയായിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നല്ലോ, ഇപ്പോൾ ശരിയായോ? അതൊക്കെ ശരിയായി, നമ്മൾ തമ്മിൽ ബോണ്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ തമ്മിൽ ബോണ്ട് ഇല്ലായിരുന്നോ? നീ എന്ത് പറ്റി അന്ന് എന്നോട് മിണ്ടായിരുന്നതിന് ശേഷം പിന്നെ ഞാനിവിടെ ഔട്ടായിട്ട് അന്ന് വരെ നീ മിണ്ടിയിട്ടില്ലായിരുന്നല്ലോ. അപ്പോൾ അനുമോൾ പറഞ്ഞു, ആ അത് നമ്മൾ തമ്മിൽ ആ ഒരു ബോണ്ടൊക്കെ നഷ്ടപ്പെട്ടിരുന്നു ആ സമയത്ത്. പക്ഷേ ഇവർ തന്നെയല്ലേ ശൈത്യ എവിക്റ്റായി പോരുന്ന സമയത്ത് കൺഫെഷൻ റൂമിൽ നിന്ന് കെട്ടിപ്പിടിച്ച് കരഞ്ഞത്? അപ്പോൾ അതെന്തുവായിരുന്നു? അപ്പോൾ ഈ ബോണ്ട് പോയ ബോണ്ട് തിരിച്ചു വന്നോ? എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അന്നെല്ലാം പറഞ്ഞ് പോയതാ. പിന്നെ പുറത്ത് നെഗറ്റീവ് കണ്ടോണ്ടാണോ ശൈത്യ ഇവിടെ വന്നിട്ട് ഇങ്ങനത്തെ വർത്താനൊക്കെ പറയുന്നത്? എനിക്ക് അറിഞ്ഞൂടാ. അത് കേട്ടപ്പോഴത്തേക്ക് അനുമോൾ ഉടനെ അതെനിക്ക് നിന്നോട് ഒരു തരത്തിലുള്ള അടുപ്പം ഉണ്ടായിരുന്നില്ല എന്നും കൂടെ അങ്ങ് പറയുകയാണ്. അപ്പോൾ എനിക്ക് തോന്നിയത് ശൈത്യയും കണക്കാ അനുമോളും കണക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ അനുമോൾക്കെങ്കിലും വാർന്ന് പറഞ്ഞോണ്ട് നമ്മളിവിടെ ഇറങ്ങിയ സമയത്ത് ഞാൻ നിങ്ങളുടെ നല്ല രീതിയിലല്ലേ പിരിഞ്ഞത്, പിന്നെന്താ ഇപ്പം നീ ഇങ്ങനെ പറയുന്നത് ചോദിക്കായിരുന്നല്ലോ. അപ്പോൾ പുള്ളിക്കാരത്തേക്ക് അറിയാം, പുള്ളിക്കാരത്തേക്ക് അങ്ങനെ ഭയങ്കര ഒരു ജെനുവിൻ ഫ്രണ്ട്ഷിപ്പ് ഒന്നും ഇല്ലായിരുന്നു എന്നുള്ളത്. ഇത് കഴിഞ്ഞ ശേഷം ശൈത്യ ചോദിക്കുന്നുണ്ട്, എന്നെ എല്ലാവരും കട്ടപ്പ കട്ടപ്പ എന്ന് വിളിക്കുന്നു, നീ എന്നെ ആ പേര് ചാർത്തി തന്നുകൊണ്ടാണ്, അതെന്തുകൊണ്ടാണ് നീ എന്നെ കട്ടപ്പ എന്ന് വിളിച്ചത് എനിക്ക് ഇന്നറിയണം, ഞാൻ എന്ത് ബാക്ക് സ്റ്റാബാണ് നിന്നെ ചെയ്തത്? അനുമോൾ പറഞ്ഞാൽ അതൊന്നുമില്ല, അതൊരു ചെറിയ കാര്യമാണ്, അതെന്താ വൈൽഡ് കാർഡ് കയറിയപ്പോഴാണല്ലോ നിനക്ക് എന്തോ അറിയാൻ പറ്റിയത്, മസ്താനിയാണോ നമ്മളെ തമ്മിൽ പിരിച്ചത് എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ടോ. അതെനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ശൈത്യ പറഞ്ഞത് എനിക്ക് പുറത്ത് നല്ല പോലെ ചീത്തപ്പേര് കേൾക്കുന്നുണ്ട്, നീ അത് എപ്പോഴും ഇവിടെയെങ്കിലും ക്ലിയർ ചെയ്യണമെന്ന് പറയുമ്പോഴത്തേക്ക് അനുമോൾ പറയുന്നത് എന്താണ്, എനിക്ക് ക്ലിയർ ചെയ്യാൻ സൗകര്യമില്ല, ശൈത്യ ഭയങ്കര സൂപ്പറാണെന്ന് ഞാൻ പറയത്തില്ല, ശൈത്യ പറയുന്ന ബാക്ക് സ്റ്റാബിങ് ഒടുക്കത്തെ ബാക്ക് സ്റ്റാബിംഗ് ആയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഇന്നലെ പുള്ളിക്കാരത്തി പറഞ്ഞ മൊണ്ണകൾ എന്ന് പറഞ്ഞ ടേമിനെ കുറിച്ച് ഇരുന്ന് വളച്ചൊടിക്കുന്നുണ്ട്. അതായത് മൊണ്ണകളെന്ന് നീ പറഞ്ഞു, പക്ഷേ ഞാൻ എൻ്റെ കൂടെ ഇരുന്നെങ്കിലും അതൊന്നും ഞാൻ കേട്ടിട്ടില്ല, ഞാൻ പുറത്ത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ശൈത്യ പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ. ഇതൊക്കെ പ്രേക്ഷകരെ മണ്ടന്മാരാക്കാൻ വേണ്ടിയിട്ടാണോ? അനുമോൾ അവിടെ മൊണ്ണാന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ശൈത്യയും കൂടെ ഇരുന്ന് എനിക്ക് ദേഷ്യം വന്നിട്ട് വയ്യാന്ന് പറഞ്ഞുകൊണ്ട് ആ ആ ഒരു കോൺവെർസേഷനെ സ്റ്റാർട്ട് ചെയ്തത് ശൈത്യ. പിന്നെ ഇത് ആര് പൊട്ടന്മാരാക്കാനായി പറയുന്നത്? പുള്ളിക്കാരത്തി അത് വ്യക്തമായിട്ട് അവിടെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇവിടെ അത് പറയുമ്പോഴത്തേക്കും അനുമോൾ അതിനൊന്നും ഡിഫെൻഡ് പോലും ചെയ്യുന്നില്ല. നമ്മുടെ ഭാഗത്തൊരു തെറ്റില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഡിഫെൻഡ് ചെയ്തില്ലേ? അപ്പോൾ അനുമോളും കണക്കാ ശൈത്യയും കണക്കാന്ന് എനിക്ക് പറയാനുള്ളത്. പുള്ളിക്കാരത്തി പറഞ്ഞു ഞാൻ കട്ടപ്പയല്ല, ഞാൻ ബാക്ക് സ്റ്റെപ്പ് ചെയ്തിട്ടില്ല, നീ അങ്ങനെ പേരിട്ട് തന്നു, എന്താ കാര്യം എനിക്കറിയണം, അതൊരു ചെറിയ കാര്യം അതൊരു ചെറിയ കാര്യമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക.
ഇതെന്താ ഒരു കാര്യമില്ല, പുറത്ത് ശൈത്യക്ക് നെഗറ്റീവാന്ന് അറിഞ്ഞതുകൊണ്ട് അനുമോൾ നേരെ തിരിഞ്ഞു കൊത്തിയത്, വേറെ കാര്യങ്ങളൊന്നുമില്ല. സത്യം പറഞ്ഞ് ഞാനൊരു കാര്യം പറയാം, ശൈത്യയെ പോലെയും അനുമോളെ പോലെയുള്ള രണ്ടുപേരെ നമുക്ക് ഒരിക്കലും ഒരിക്കലും സുഹൃത്തുക്കളായി എടുക്കാൻ പറ്റത്തില്ല. കാരണം രണ്ടുപേരും ഒന്നിനൊന്നും മെച്ചമാണ്. അന്നത്തെ ഗെയിം കാണുമ്പോഴത്തേക്കും നമുക്ക് കൃത്യമായി അറിയാൻ പറ്റും അനുമോളെ അടിപൊളിയായിട്ട് ശൈത്യ ബാക്ക് സ്റ്റാബ് ചെയ്യുന്നുണ്ട്, മാറിയിരുന്ന് അനുമോളുടെ കുറ്റങ്ങൾ പറയുന്നുണ്ട്. ഇവർ രണ്ടുപേരും ഒരുമിച്ച് ചെയ്ത കാര്യങ്ങൾ പോലും അനുമോൾ മാത്രം ചെയ്തു എന്ന് പറഞ്ഞിട്ട് അനുമോളുടെ തലയിലേക്ക് മാത്രം കൊണ്ടിടുന്നുണ്ട്. പക്ഷേ ശൈത്യ ഇപ്പം ഗെയിമിൽ നിന്ന് പുറത്ത് പോയി. ഓക്കെ, പുറത്ത് പോയതിന് ശേഷം ശൈത്യക്ക് കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. സോഷ്യൽ മീഡിയ ഇത്രയും അധികം സൈബർ അറ്റാക്ക് ഉണ്ടാവുന്നുണ്ട് എന്നാണ് ശൈത്യ പറഞ്ഞു വരുന്നത്. അപ്പോൾ അങ്ങനെ വന്നിരുന്ന ഒരാൾ പറയുമ്പോഴത്തേക്കും അതിനി എന്തോ ആവട്ടെ, ഗെയിമിൽ ശൈത്യ അന്നേ പുറത്ത് പോയി, നമ്മളിപ്പോൾ ടോപ്പ് സെവനിലെത്തി നിൽക്കുകയാണ്. അപ്പോൾ ഇനി ഒരാഴ്ചയും കൂടെ ഗെയിമുള്ളൂ. ആ ഗെയിം കഴിഞ്ഞ് പുറത്തിറങ്ങിയാൽ ഇവർക്കൊരു ലൈഫുണ്ട്, ഇവരെൻ്റെ ഫ്രണ്ടായിരുന്നു, അവർക്ക് ഇത്രയും മാനസിക വിഷമം ഉണ്ടായിരുന്നു എന്ന് നമ്മൾ അറിയുന്ന സമയത്ത് നമ്മളോട് വന്ന് അവരിങ്ങനെ റിക്വസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ഒരു നല്ല ഫ്രണ്ടാണെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക? സിമ്പിളായിട്ട് കൂടുതൽ കാര്യങ്ങളൊന്നും പറഞ്ഞ് കോംപ്ലിക്കേറ്റഡ് ആക്കാതെ, ഇപ്പോൾ പ്രേക്ഷകൻ എന്ത് വിചാരിക്കുന്നുള്ള പ്രശ്നമാണെന്നുണ്ടെങ്കിൽ അതിനൊന്നും കോട്ട നട്ടാതെ അനുമോൾക്ക് സുഖകരമായി പറയായിരുന്നു, എടാ അത് ഗെയിം അല്ലേ, അത് വീട്, ഞാനത് അന്നത്തെ ഒരു എൻ്റെ വിഷമം കൊണ്ട് അല്ലെങ്കിൽ ദേഷ്യം കൊണ്ട് ഞാൻ പറഞ്ഞു പോയതാ, തീർന്നു. കാരണം ഇവർ കൈ കൊടുത്ത് പിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ, പുറത്തിറങ്ങി കഴിഞ്ഞാൽ ശൈത്യക്ക് പിന്നെ അധികം സൈബർ അറ്റാക്ക് വരത്തില്ല. അതോടെ പറഞ്ഞ് തീർക്കണ്ടേ? അങ്ങനെ പറഞ്ഞ് തീർക്കാതെ ഒരു നല്ല ഫ്രണ്ടായിട്ടാണോ അനു ഇന്നലെ ബിഹേവ് ചെയ്തത്? നിങ്ങൾക്ക് തോന്നിയോ? എവിടെയെങ്കിലും നിങ്ങൾക്ക് തോന്നിയോ? ഇതൊക്കെ കൊണ്ട് തന്നെ ആവാം അനുമോളെ ഒരു നല്ല ഫ്രണ്ടാക്കാൻ പറ്റത്തില്ലെന്ന് അവിടെ പലരും പറഞ്ഞു നടക്കുന്നത്. സത്യമുണ്ടെങ്കിൽ തോന്നി. കാരണം ആ കുട്ടിക്ക് ഒരു തരത്തിലുള്ള എമ്പതി ഇല്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനാണ് ശൈത്യ ഭയങ്കരമായിട്ട് ഇമോഷണൽ ഔട്ട് ബേസ്റ്റ് ആയിട്ട് നിന്റെ പി ആർ അല്ലേ എൻ്റെ പി ആർ, അവൻ്റെ അച്ഛൻ്റെ പൈസ വാങ്ങിയിട്ട് എന്നെ ചതിച്ചു, എന്നെ നിനക്ക് എഗൻസ്റ്റ് കട്ടപ്പാന്ന് പറഞ്ഞ് അവരെ എഴുതി വിടുമായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് വിളിച്ച് പറഞ്ഞു. അതിനുശേഷം aneesh ചേട്ടൻ്റെ ഇമോഷൻ വെച്ച് നീ കളിച്ചു എന്ന് പറഞ്ഞിട്ട് ഇനി പറയാനൊന്നും ബാക്കിയില്ല, ആ രീതിയിലെല്ലാം ശൈത്യ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ചെറിയൊരു ട്വിസ്റ്റ് നമ്മുടെ BiggBoss തന്നെ എപ്പിസോഡിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് നമ്മളെ ആദ്യം കാണിക്കുന്നത് ശൈത്യ ഇരുന്ന് ബിൻസിയോട് പറയുന്നത് ഇനി മേലെ അനുമോളോട്ട് എനിക്ക് യാതൊരു ബന്ധമില്ലെന്ന്. തൊട്ടടുത്ത സീനിൽ കാണിക്കുന്നത് ഉറങ്ങിക്കിടക്കുന്ന അനുമോളെ പോയി ശൈത്യയും അതിലേയും കൂടെ വിളിക്കുന്നതാണ്. അപ്പോൾ അനുമോൾ പറഞ്ഞു എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്കും നമുക്കത് തോന്നും, അയ്യോ ഈ ശൈത്യക്ക് വേറെ പണിയൊന്നും ഇല്ല, ഇത് എന്തോ ഇത് ഒരു തവണ പറയുന്നത് ഞാൻ മിണ്ടത്തില്ലെന്ന്, പിന്നെ തൊട്ടടുത്ത നിമിഷം പോയി മിണ്ടുന്നു. ഇതെല്ലാം നമുക്ക് കാണുമ്പോൾ തോന്നുന്നത് ആ പക്ഷേ ഇതിൽ ചെറിയൊരു ട്വിസ്റ്റ് കൊണ്ടുവന്നത് നമ്മുടെ BiggBoss എന്ന് ഞാൻ പറയാൻ കാര്യം, ലൈവിൽ ഇതിങ്ങനെയല്ലായിരുന്നു, നേരെ തിരിഞ്ഞായിരുന്നു. അതായത് സമയം മാറി. ആദ്യം ശൈത്യം അതിലും കൂടെ ഉറങ്ങി കിടക്കുന്ന അനുമോളെ പോയി കിടന്ന് വിളിക്കുന്നു. അപ്പോൾ അനുമോൾ പറഞ്ഞു എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. അങ്ങനെ പറയുമ്പോഴത്തേക്കാണ് ഫ്രണ്ട് വരുന്നത് ബിൻസിയോട് ശൈത്യ പറയുന്നത് ഇനി ഒരിക്കലും അനുമോൾ എന്ന് പറഞ്ഞൊരു വ്യക്തി എൻ്റെ ലൈഫിലേ ഇല്ല എന്നുള്ളത്. അപ്പോൾ അതിനുശേഷമാണ് സംഭവിക്കുന്നത്. മനസ്സിലായില്ലേ? അതാണ് BiggBoss കൊണ്ടുവന്ന ട്വിസ്റ്റ്. അപ്പോൾ കുറേ ആൾക്കാർക്ക് തോന്നും ഇത് ബിഗ് ബോസിനെ അനുമോളെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പരിപാടിയാണോ? എനിക്ക് അങ്ങനെയല്ല കേട്ടോ തോന്നിയത്. അതായത് BiggBoss ഇന്നലെ പി ആറിൻ്റെ കാര്യമൊക്കെ കുറച്ച് എക്സ്പോസ് ചെയ്യണമെന്നുണ്ടായിരുന്നു. കാരണം BiggBoss തന്നെ ഫെഡപ്പായി. അത് എങ്ങനെയെങ്കിലും ഈ പ്രോഗ്രാമിൽ കൂടെ പുറത്തേക്ക് ടെലികാസ്റ്റ് ചെയ്ത് ആൾക്കാരിലേക്ക് ഈ പി ആറിൻ്റെ ക്രൂക്കട്ട്നെസ് അതൊക്കെ ഒന്ന് എത്തിക്കുക. അതായത് പി ആർ എന്ന് പറഞ്ഞാൽ കുറേ പേർക്ക് വേണ്ടിയിട്ട് ഒരാൾ പി ആർ എടുത്തു കഴിഞ്ഞാൽ അതിൽ ആരാണോ മുമ്പോട്ട് കയറി പോകുന്നത് അവരെയൊക്കെ കയറ്റി വിടണം. ബാക്കി ഈ പി ആർ എടുത്തിരിക്കുന്നവരെ ചവിട്ടി താഴ്ത്താൻ പി ആറിന് പറ്റും എന്നുള്ളത് ഇന്നലെ വ്യക്തമായിട്ട് എപ്പിസോഡിൽ കൂടെ മനസ്സിലായിട്ടുണ്ട്. അതായത് അനുവും ശൈത്യയും ഒരേ ആളുടെ പി ആർ ആണ് അത്ര എടുത്തിരിക്കുന്നത്. ഇതേ ആൾ തന്നെ ആര്യനെ പോയി സമീപിച്ചിട്ടുണ്ടായിരുന്നു എന്ന് ആര്യൻ ആര്യന്റെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാമേ. ഇപ്പോൾ പി ആർ എന്ന് പറഞ്ഞൊരു സംഭവത്തിന്റെ വ്യാപ്തി ഉണ്ടല്ലോ, ആ ഒരു ഡേഞ്ചറസ് സൈഡ്, അതൊന്ന് BiggBoss എക്സ്പോസ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അത് പുള്ളിക്കാരൻ ചെയ്തു. പക്ഷേ അനുമോളെ അനുമോൾ എത്ര പറഞ്ഞാൽ ടോപ്പ് സെവനിൽ വന്നിരിക്കുന്ന കണ്ടസ്റ്റന്റ്. അപ്പോൾ പുള്ളിക്കാരത്തിയുടെ ഗെയിമിനെ അത് ഭയങ്കരമായിട്ട് അഫക്ട് ചെയ്യാൻ നമ്മൾ ബിഗ് ബോസിന് താല്പര്യം. അതൊരു കണ്ടസ്റ്റന്റ് ചെയ്യുന്നത് ബേസിക് എത്തിക്സ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. അതുകൊണ്ടായിരിക്കാം BiggBoss ഈ ഒരു ഷോട്ട് രണ്ടായത്. പക്ഷേ ലൈവിൽ നമ്മളത് കാണുമ്പോഴും എപ്പിസോഡ് കാണുമ്പോഴും അതിന് രണ്ടിനും രണ്ട് മീനിങ് ആയിരിക്കും. മനസ്സിലായില്ലേ? കയറി വന്ന കണ്ടസ്റ്റൻസിനെക്കാളും ബിഗ് ബോസിന് നീതി പുലർത്തേണ്ടത് നിൽക്കുന്ന കണ്ടസ്റ്റൻസിനോടാണെന്നുള്ള തോന്നൽ ബിഗ് ബോസിനുള്ളത് കൊണ്ടാവാം ഇങ്ങനെ കാണിച്ചിട്ടുണ്ടാവുക. ഏതായാലും ഇതാണ് അതിന്റെ ബാക്ക് സ്റ്റോറി. അതുകൊണ്ട് ശൈത്യ രണ്ടാമത് പിന്നെയും പോയി അനുമോളോട് സംസാരിച്ചാണെന്നുള്ള തെറ്റിദ്ധാരണ വേണ്ട. ഇതാണ് ശരിക്കും അവിടെ സംഭവിച്ചത്. ഇത് എത്ര പേര് കണ്ടു എന്ന് എനിക്ക് അറിയത്തില്ല, ഞാൻ കണ്ട കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇതിനിടയിൽ ബിൻസി എന്നിട്ട് അനുവിനോട് സംസാരിക്കുന്നുണ്ട്. ശൈത്യയോട് നിനക്ക് പറഞ്ഞ് സെറ്റ് ആക്കി കൂടെ? അനു പറയുന്നു പറ്റത്തില്ല പറ്റത്തില്ല, എനിക്ക് സൗകര്യമില്ല സംസാരിക്കാൻ. ഇത്രയൊക്കെ അവൾ പറഞ്ഞ സ്ഥിതിക്ക് എന്തായാലും സംസാരിക്കത്തില്ല. അവളെന്തിനാ അവരുടെ ഇടയിൽ വെച്ച് സംസാരിക്കുന്നത്? പുറത്തിറങ്ങിയിട്ട് സംസാരിക്കാമെന്ന് ഞാൻ പറഞ്ഞാണല്ലോ, ഇല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് സംസാരിക്കാമെന്ന് ഞാൻ പറഞ്ഞാണല്ലോ.
കുറച്ച് കഴിഞ്ഞ് സംസാരിക്കാൻ അനുമോൾ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞെങ്കിൽ ശൈത്യ വന്ന് സംസാരിച്ചിനെ ഒറ്റയ്ക്ക്. പക്ഷേ അത് പറഞ്ഞിട്ടില്ല. പുള്ളിക്കാരത്തി പറഞ്ഞത് പുറത്തിറങ്ങിയിട്ട് സംസാരിക്കുന്നത് മാത്രമാണ്. അപ്പോഴാണ് അവിടെ ആൾക്കാർ പറഞ്ഞത് ഇവിടെ വെച്ചുണ്ടായ ഒരു പ്രശ്നം ഇവിടെ വെച്ച് സോൾവ് ചെയ്തിട്ട് പോകാം, അല്ലാതെ പുറത്തിറങ്ങി സംസാരിച്ചിട്ട് എന്താണ് കാര്യം, പറയാനുള്ള കാര്യങ്ങൾ അത്രയും ഇവിടെ വെച്ച് പറഞ്ഞില്ലേ, പിന്നെ ഇനി പുറത്തിറങ്ങിയിട്ട് എന്ത് എക്സ്ട്രാ ആണ് പറയാനുള്ളത്? അപ്പോൾ എന്നാൽ നമുക്ക് വാ, ഒറ്റയ്ക്ക് സംസാരിക്കാം എന്ന് പറയാമായിരുന്നല്ലോ അനുമോൾക്ക്. അനുമോൾ അത് പറഞ്ഞില്ല. അപ്പോൾ ഞാൻ ചോദിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശൈത്യക്ക് ഇതിന്റെ വല്ല കാര്യം ഉണ്ടെന്ന് സ്വന്തം പല്ലിടെ കുത്തി നാറ്റിച്ചണക്ക് അനുമോൾ എന്ന് പറഞ്ഞ വ്യക്തി ഒരിക്കലും ഒന്നും അവിടെ സമ്മതിക്കാൻ പോണില്ല. പ്രത്യേകിച്ചും ഈ ലാസ്റ്റ് വോട്ടിംഗ് നടക്കുന്ന വീക്കിൽ. എന്നാൽ എല്ലാവരും നോമിനേഷൻ ഇട്ടിട്ടുണ്ട്. ഈ ഒരു നോമിനേഷൻ വെച്ചിട്ടാണ് ടോപ്പ് ഫൈവ് നമ്മുടെ ഗ്രാൻഡ് ഫിനാലെ വിന്നറിനെയൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷനിൽ അനുമോൾ ഇതുപോലെ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ട് ശൈത്യക്ക്. ശൈത്യ എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ശൈത്യ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശൈത്യ ഒന്നുകൂടെ നെഗറ്റീവ് ആകത്തുള്ളൂ. എനിക്കൊന്ന് ശൈത്യക്ക് അങ്ങ് പൊട്ടിത്തെറിച്ചോളം വയ്യാതിരുന്നങ്ങ് പൊട്ടിത്തെറിച്ച പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. ഏതായാലും ബിൻസി പോയി അനുമോളോട് സംസാരിക്കുന്ന സമയത്ത് ബിൻസി ചോദിക്കുന്നുണ്ട്, എന്നെ കുറിച്ച് നീ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഞാൻ ഇവിടെ ഔട്ടായപ്പോഴത്തേക്കും ആ പെങ്കൊച്ച് ഔട്ടാവാൻ കാര്യം നീ അല്ലേ എന്ന് പറഞ്ഞിട്ട് അപ്പാണിയോട് പോയി ചോദിച്ചത്. അപ്പോൾ അനുമോൾ പറഞ്ഞത് എനിക്ക് അങ്ങനെ തോന്നി, നിങ്ങൾ ഇരിക്കുന്ന ഇരിപ്പൊക്കെ കണ്ടപ്പോഴത്തേക്കും എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അതുകൊണ്ടൊക്കെയാണ് അനുമോളെ നിങ്ങൾക്ക് aneesh ഇന്റെ കാര്യം പറയുമ്പോൾ ഇത്രയും ടെൻഷൻ വരുന്നത്. കാരണം അനുമോളോട് aneesh ഇനോട് കാണിച്ച ഇത്രയും കോപ്രായങ്ങളൊന്നും ബിൻസി ശരത്തിനോട് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഉള്ളത് പറയണല്ലോ, നീ ഔട്ടായ വ്യക്തിയാണെങ്കിൽ നെഗറ്റീവ് ഒക്കെ ആണെങ്കിൽ കൂടി ഈ ഒരു കാര്യത്തിൽ എനിക്ക് ബിൻസിയുടെ ഒരു കുറ്റം പറയാൻ പറ്റത്തില്ല. അനുമോൾ എന്തൊക്കെ കോപ്രായങ്ങളോട് കാണിച്ചു aneesh ഇനോട്, അതിന്റെ എന്തെങ്കിലും ഒന്ന് കാണിച്ചിട്ടുണ്ടോ ബിൻസിയോട് ശരത്തിനോട്? എന്നിട്ട് ബിൻസിക്ക് എന്തുമാത്രം ഹേറ്റഡ് നെഗറ്റീവ് ആണ് ഈ ഒരു കാര്യത്തിൽ ശരത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ളത്. ബിൻസിയോട് അങ്ങനെ സംസാരിച്ചു, ശരത്ത് ഇങ്ങനെ സംസാരിച്ചു, ശരത്തിന് ഭാര്യ മക്കളുള്ളതിൽ എന്തൊക്കെ കാര്യങ്ങളായിരുന്നു. അനുമോളുടെ കേസിൽ ഇതൊന്നും എന്താ പറയാത്തത്? പുള്ളിക്കാരത്തി അപ്പോൾ എന്തൊക്കെ കാണിച്ചിട്ടുണ്ട്? അതുകൊണ്ട് അനുമോൾ ഇങ്ങനെ ഓരോരുത്തരെ കുറിച്ച് പറഞ്ഞു പറഞ്ഞ് നടന്നിട്ട് അവസാനം അനുമോൾക്ക് പണി കിട്ടിയിട്ട് കൂടി അനുമോൾ പഠിച്ചിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇതിനിടയിൽ നമ്മുടെ ആതിരയുടെ ഒരു സെൽഫ് ടോക്ക് ഉണ്ടായിരുന്നു. സ്വന്തമായിട്ടിരുന്ന് അവർ കട്ടെടുത്ത് വെച്ചിരിക്കുന്ന മിൽക്ക് മെയ്ഡ് എടുത്ത് വെച്ച് കഴിക്കുകയാണ്. ആരാണ്? ആദിലെ നൂറേയും കൂടെ. അതിൻ്റെ ഇടയിൽ ആദിലെ അവിടെ നിന്നിട്ട് BiggBoss ഞങ്ങൾ ഭയങ്കര വീക്കാണെന്നാണ് BiggBoss akbar പറയുന്നത്, എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. അത്ര നേരം വരുന്ന akbar ഇനോട് വിശകലനം ചെയ്തിട്ട് വന്നിരിക്കുക shanavas ഇന്റെ കഥകളൊക്കെ. എന്നിട്ടാണ് ഇവിടെ വന്നത് akbar ഇന്റെ കുറ്റങ്ങൾ പറയുന്നത്. അത് ബിഗ് ബോസിനോട് പ്രേക്ഷകരെ കേൾപ്പിക്കാനാണ്. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ടോപ്പ് ഫൈവിലോട്ടൊന്ന് കയറ്റി വിടും BiggBoss. എന്നിട്ട് എന്നിട്ട് അവിടെ കണ്ടന്റ് കൊടുത്ത ആൾക്കാരൊക്കെ പുറത്തിറഞ്ഞോണ്ടല്ലേ. നല്ല മോഹം. നോറ അറ്റ്ലീസ്റ്റ് ടിക്കറ്റ് ഫിനാലെങ്കിലും നേടിയാണെന്ന് പറയാം. അതിലെന്താണ് ചെയ്യുന്നത്? കുറേ ആൾക്കാരെ പുറകെ കിടന്ന് അടിയിടുന്നു, കുറ്റം കണ്ടുപിടിക്കുന്നു, ബാക്ക് സ്റ്റാബ് ചെയ്യുന്നു എന്നുള്ളതല്ലാതെ അവിടെ എന്ത് നമുക്ക് ഓർത്തിരിക്കാൻ പറ്റുന്ന മെമ്മറിയാണ് ആദിലയുടെ ഭാഗത്തുനിന്നുള്ളത്. ഇതേ ആദില തന്നെ വീക്കെൻഡിൽ അനുവിന് ഹാർട്ട് കൊടുത്തത്, എൻ്റെ ഹൃദയം ഇവളുടെ കയ്യിൽ സുരക്ഷിതമായിരിക്കും, ഞങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ പോലും എന്നൊക്കെ പറഞ്ഞ് കണ്ണൊക്കെ നിറഞ്ഞ് എന്തൊക്കെയായിരുന്നു. ആ ആദില ഇന്നലെ ഇരുന്ന് ശൈത്യയോട് അനുമോളുടെ കുറ്റങ്ങൾ പറയുന്നു. അതാ ഞാൻ പറഞ്ഞത്, ഇവിടെ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രത്യേകിച്ച് ഒരു തരത്തിലുള്ള ഫീലിംഗ്സ് ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇച്ചിരി nevin ന്റെ akbar ഇന്റെയും ഭാഗത്തുനിന്ന് തോന്നുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ nevin ഉം akbar ഉം പരസ്പരമുള്ള കുറ്റങ്ങൾ വേറെ ആരോടും പോയി പറയുന്നത് ഞാൻ ഇതുവരെയും കേട്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് അതിലൊരു ജെനുവിനിറ്റി ഫീൽ ചെയ്യുന്നത്. അല്ലാതെ ബാക്കി എല്ലാവരും എന്തുവാ, ഇവിടെ shanavas aneesh ഇന്റെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്നു, ആദിലയുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്നു, നൂറയുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്നു, ആദിലെ നൂറയും shanavas ഇന്റെ കുറ്റങ്ങൾ പറയുന്നു, അനുമോളുടെ കുറ്റങ്ങൾ പറയുന്നു. അപ്പോൾ ഇതെന്താ സംഭവം നിങ്ങൾ തന്നെ പറയൂ കേട്ടോ. അപ്പോൾ ഇവരൊക്കെ ശരിക്കും ഫേക്കായിട്ട് കാണിക്കുന്നുണ്ടല്ലേ. അപ്പോൾ നമ്മുടെ അനുമോളുടെ കേസ് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരത്തി ശൈത്യക്ക് ഒരു മറുപടിയും കൊടുത്തിട്ടില്ല. അത് അതുപോലെ അവിടെ കിടക്കാണ്. ശൈത്യ കുറെ ബാക്ക് സ്റ്റാബ് ചെയ്തു, പക്ഷേ സ്റ്റിൽ ഒരു ഫ്രണ്ട് എന്ന നിലയിൽ വേണമെങ്കിൽ ഒന്ന് ഹെൽപ്പ് ഔട്ട് ചെയ്യാൻ അനുമോൾക്ക് ശ്രമിക്കാമായിരുന്നു. അനുമോൾ കൊടുക്കുന്ന ഹിന്ദിയിൽ വെളിയിലത്തെ ആൾക്കാർ എന്തെങ്കിലും നിർത്തിപ്പോയേനെ. പക്ഷേ പുള്ളിക്കാരത്തി അതിന് തയ്യാറല്ല. ഓ അവൾ കിടന്ന് അനുഭവിക്കുന്നെങ്കിൽ അനുഭവിക്കട്ടെ, എനിക്കിപ്പോൾ എന്താ പ്രശ്നം, സൈബർ അറ്റാക്കോ തെറിവിളിയോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, അതെന്നെ സംബന്ധിക്കുന്ന വിഷയമല്ല എന്നുള്ള മട്ടാണ് അനുവിന്. അതുപോലെ തന്നെയാണ് ബിൻസിയുടെ കേസിൽ. ബിൻസി അപ്പാണിയുടെ കാര്യം ചോദിച്ചപ്പോഴത്തേക്ക് അനുമോൾ പറഞ്ഞ മറുപടി എന്ന് പറഞ്ഞാൽ അത് അപ്പാണി ചേട്ടനോട് ഞാൻ സോറി പറഞ്ഞു. അപ്പോൾ ബിൻസി ചോദിച്ചു, പക്ഷേ പുറത്ത് ഞാൻ ഉണ്ടായിരുന്നില്ലേ, എൻ്റെ അവസ്ഥ എന്തായിരുന്നു നീ ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ അനുമോളോട് പതിവ് മറുപടി, എനിക്കിത് സംസാരിക്കാൻ താല്പര്യമില്ല, എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. ഇതാണ് ആ കുട്ടി പറയുന്നത്. അനുമോളായിരുന്നു ആ ബിൻസിയുടെയോ ശൈത്യയുടെയോ ഒക്കെ സ്ഥാനത്തേക്ക് അനുമോളൊന്ന് ചിന്തിച്ച് നോക്കിയേ. തെറ്റുകൾ നമ്മുടെ ഭാഗത്ത് ഉണ്ടാവുന്ന സ്വാഭാവികമാണ്, പക്ഷേ അതൊന്ന് അവരിപ്പോൾ മത്സരത്തിലില്ലല്ലോ, അവരുടെ പുറത്തുള്ള ലൈഫിനെ കുറിച്ചാണ്, റിയൽ ലൈഫിനെ കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്, റിയാലിറ്റിയെ കുറിച്ച്. പക്ഷേ അനുമോൾ അപ്പോഴവിടെ ഗെയിമിനെ കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. പുള്ളിക്കാരത്തി എനിക്കിതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല, പുറത്തിറങ്ങിയിട്ട് സംസാരിക്കാം എന്നൊക്കെ പറയുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ ബാക്കിയുള്ളവരുടെ ലൈഫിനെ വെച്ച് എന്തുമാത്രം കളിച്ചു എന്ന് കൂടെ ചിന്തിക്കണം. അതാണ് ഈ വരുന്നവർക്കും പോകുന്നവർക്കൊക്കെ അനുമോളോട് ഇത്രയും ഒരു ഒരു ഇഷ്ടക്കേട് വരുന്നത്. അപ്പാണി മിണ്ടാതിരിക്കുന്നത് അപ്പാണിക്ക് ഇനിയും നെഗറ്റീവ് ആവാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു കുട്ടി ഈ സീസൺ ജയിക്കോ ഇല്ലെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ അങ്ങനെ ഒരാൾ ഈ സീസൺ ജയിച്ചു കഴിഞ്ഞാൽ നെക്സ്റ്റ് സീസണിലും ഇതേപോലെ ആൾക്കാർ പി ആർ പൊക്കി പിടിച്ചോണ്ട് വരത്തില്ലേ? ഇതേപോലെ വിമൻ കാർഡും പൊക്കി പിടിച്ചോണ്ട് നിൽക്കില്ലേ? ഗെയിം തന്നെ കുളമായി പോകത്തില്ല? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. ഈ ഒരു കണ്ടസ്റ്റന്റ് ഈ സീസൺ ജയിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഈ ബിഗ് ബോസിന്റെ വാല്യൂ തന്നെ പോകുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം ഇത്രയ്ക്കും ഒരു മോശം ഗെയിം കളിച്ചിട്ടുള്ള ഒരു ഫീമെയിൽ കണ്ടസ്റ്റന്റ് ഇതുവരെ BiggBoss മലയാളം ചരിത്രത്തിലില്ല. അത് സത്യമായ കാര്യമാണ്. ബാക്കിയുള്ളവർ ഇപ്പോൾ ശൈത്യയുടെ കാര്യം പറഞ്ഞാൽ പുള്ളിക്കാരത്തി ബാക്ക് സ്റ്റാബ് ചെയ്തു, അതൊരു തെറ്റ് തന്നെയാണ്, നമുക്ക് ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അന്ന് നമ്മളെല്ലാവരും കുറ്റം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ശൈത്യ പോലും അവിടെ സംസാരിച്ചിട്ടുള്ളത് ഗെയിമിനെ കുറിച്ചിട്ടാണ്. ഗെയിമിലെ കള്ളത്തരങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ചിട്ടുണ്ട്. പക്ഷേ അനുമോളോ അനുമോൾ അതിനെക്കാട്ടി കഷ്ടമാണെന്നാണ് പിന്നീടുള്ള എപ്പിസോഡിൽ നമ്മൾ തിരിച്ചറിഞ്ഞത്. സോ ഇങ്ങനെ ഒരാളാണോ നമ്മുടെ BiggBoss ഗെയിമിന്റെ കപ്പ് ഉയർത്തേണ്ടത് എന്നൊന്ന് ചിന്തിച്ച് നോക്കിയാൽ നന്നായിരിക്കും. എനിക്ക് കപ്പ് ആർക്ക് കിട്ടിയാലും പ്രശ്നമില്ല, പക്ഷേ ബാക്കിയുള്ളവരുടെ ലൈഫ് വെച്ച് കളിക്കുന്ന ആൾക്കാർക്ക് കപ്പ് കിട്ടണമെന്ന് യാതൊരു ആഗ്രഹമില്ല സത്യമായിട്ടും. അല്ലാതെ എന്ത് ക്രൂക്കറ്റ് ഗെയിമോടെ കളിച്ച ആളാണെങ്കിലും കപ്പ് കിട്ടിക്കോട്ടെ, ഒരു വിഷയമില്ല. ലൈഫ് വെച്ച് കളിക്കാതെ ഗെയിം മാത്രം കളിക്കുന്ന ആൾക്കാർക്ക് കപ്പ് കിട്ടട്ടെ, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മാത്രമല്ല ഈ പുറത്ത് നടന്ന പുള്ളിക്കാരത്തെ പി ആർ, എന്തുകൊണ്ടാണ് പുള്ളിക്കാരത്തെ പി ആറിന് മാത്രം ഇത്രയധികം ആൾക്കാർ എടുത്തെടുത്ത് പറയുന്നു? അവിടെയുള്ള ബാക്കിയുള്ളവർക്കും പി ആർ ഉണ്ടല്ലോ എന്നാണ് ചില ആൾക്കാരുടെ വാദം. അവരോട് എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. അനുമോളെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട് നിങ്ങളൊരു കമന്റ് ഇടുകയോ അനുമോളുടെ തെറ്റുകുറ്റങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങളൊരു വീഡിയോ ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ താഴത്തെ കമന്റ് സെക്ഷൻ കണ്ടാൽ നിങ്ങൾക്ക് അറിയാം ഇത്രമാത്രം ടോക്സിക് ആയിട്ടുള്ള തെറി വിളിക്കുന്ന ഫ്രസ്ട്രേറ്റഡ് ആകുന്ന പി ആർ വേറെ ഒരു കണ്ടസ്റ്റന്റും അവിടെ ഇല്ല എന്നുള്ളത്. ബാക്കിയുള്ളവർ സമ്മതിച്ചത് അവർക്കൊക്കെ പി ആർ ഉണ്ട്, ചെറിയ തോതിൽ പി ആർ ഉണ്ടെന്ന് സമ്മതിച്ചുള്ളതാണ്. nevin ഒഴിച്ച് കേട്ടോ, എനിക്ക് വേറെ ആരുടെ കാര്യത്തിൽ എനിക്കൊരു ഉറപ്പില്ല, aneesh ഇന്റെ കാര്യത്തിൽ പോലും എനിക്ക് ഉറപ്പില്ല. പക്ഷേ നെവിന് പി ആർ ഇല്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. കാരണം അത് പുള്ളിക്കാരൻ സ്വന്തമായിട്ട് നേടിയെടുത്ത സാധനമാണ്. അതുകൊണ്ട് nevin തീർച്ചയായിട്ടും ടോപ്പ് ഫൈവ് ഡിസർവിംഗ് തന്നെയാണ്. അപ്പോൾ പറഞ്ഞു വന്നത് ഈ അനുമോളുടെ പി ആർ പോലെ ടോക്സിക് പി ആർ ഈ സീസണിലെ വേറെ ഇല്ല. മറ്റുള്ള കണ്ടസ്റ്റൻസിനെ എന്ത് പറയാനുള്ള ലൈസൻസ് ആണ് ഈ പി ആറുകൾ ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കണ്ടസ്റ്റൻസ് ഒന്നും ജയിക്കരുതേ എന്നുള്ള ഒറ്റ ആഗ്രഹത്തോടു കൂടി ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഇന്നത്തെ വീഡിയോയുടെ റിവ്യൂ വേണ്ട നാളെ വരാം. Till then take care, bye.